അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, ഇന്ന് വെള്ളിയാഴ്ച. ഈ ദിവസത്തിൻ്റെ മഹത്വം പറഞ്ഞറിയിക്കേണ്ടതില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ഓതാൻ വേണ്ടി നമ്മോട് പറഞ്ഞ സൂറത്തുൽ കഹ്ഫ്, ആ കഹ്ഫിൽ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അതാണ് ആഗ്രഹിക്കുന്നത്. ഈ സൂറത്തുൽ കഹ്ഫ് ഒരാൾ ഓതുകയാണെങ്കിൽ ഈ വെള്ളിയാഴ്ച മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ അവന് ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻക്ക് എല്ലാ നിലക്കുള്ള സംരക്ഷണം നൽകും. അതുമാത്രമല്ല, അവൻ്റെ ചെറിയ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും എന്ന് മാത്രമല്ല, അടുത്ത വെള്ളിയാഴ്ച വരെ അവനിൽ നിന്ന് തെറ്റുകൾ വരാതെ അവനെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു വലിയ മഹത്തായ സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു ഗുണങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ഓതുമ്പോൾ അക്ഷരശുദ്ധിയോടുകൂടിയും അതിൻ്റെയൊക്കെ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു സൂറത്ത് ഒരാൾ എല്ലാ ആഴ്ചയും പതിവായിട്ട് ഓതുകയാണെങ്കിൽ അവനെ ശുഹദാക്കളുടെ മർത്തബയിലേക്ക് എത്തിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും നോക്കുന്നില്ല, അതിൻ്റെ തുടക്ക ഭാഗത്ത് മാത്രമേ നോക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ഇൻഷാ അല്ലാഹ് പിന്നീട് നമുക്ക് പറയാം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا قيما لينذر بأسا شديدا من لدنه ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا.
ഇവിടെയുള്ള ഈ തുടക്കത്തിലുള്ള ആയത്തിൻ്റെ അവിടെ അതിൻ്റെ അവസാനത്തിൽ ഒരു സീന് കണ്ടോ, അത് സക്തയാണ്. വിശുദ്ധ ഖുർആൻ 4 സ്ഥലങ്ങളിലാണ് സക്തയുള്ളത്. അപ്പോൾ ഈ 4 സ്ഥലങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സക്ത എന്ന് പറഞ്ഞാൽ വഖഫ് എന്ന് പറഞ്ഞാൽ ശ്വാസം വിടാൻ വേണ്ടി നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുക. ശ്വാസം വിടാൻ വേണ്ടി എവിടെ നിർത്തിയാൽ അതിന് വഖഫ് എന്ന് പറയും. സക്ത എന്ന് പറയുമ്പോൾ നിർത്തുന്നു, പക്ഷേ ശ്വാസം വിടാതെ നിർത്തുന്നതിനാണ്. ശ്വാസം വിടരുത്, വിടാതെ അങ്ങനെ പിന്നെ വിടാതെ നിർത്തി പിന്നെ ഓതേണ്ട ഒരു സ്ഥലമാണ് ഇവിടെ. എങ്ങനെ ഓതുക?
വലം യജ്അൽ ലഹു ഇവജ.
അവിടെ
അൽഹംദുലില്ലാഹില്ലദീ
അൻസല അലാ അബ്ദിഹിൽ കിതാബ്. ഇപ്പൊ കിതാബ് എന്നുള്ളിടത്ത് വഖഫ് ചെയ്തു. അപ്പൊ എന്താ, ശ്വാസം വിടാൻ വേണ്ടി നിർത്തി എന്നർത്ഥം. അപ്പൊ ഇതിനാണ് വഖഫ് എന്ന് പറയാം. അല്ലദീ അൻസല, അവിടെ എന്ത് ചെയ്യണം? അവിടെ മദ് മുൻഫസിൽ വരുന്നുണ്ട്. വലം യജ്അൽ ലഹു, വലം യജ്അൽ, ഈ ലാമിന് ആദ്യത്തെ ലാമിന് രണ്ടാമത്തെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിച്ച് ഒറ്റ ലാമായിട്ട് ഉച്ചരിക്കുന്നു. വലം യജ്അൽ ലഹു, യജ്അൽ ലഹു എന്നാണുള്ളത്. യജ്അൽ ലഹു, അവിടെ ഇദ്ഗാം ചെയ്തു. വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദ. ഇവിടെ എന്ത് ചെയ്തു? ഇവജ ഇവജ എന്ന് പറഞ്ഞിട്ട് നിർത്താണ്. പക്ഷെ ശ്വാസം വിടാൻ പാടില്ല. ശ്വാസം വിടാതെ നിർത്തുക, ഒന്ന് സ്റ്റോപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ അടുത്ത് വേഗം ഓതുക. അതിനാണ് സക്ത എന്ന് പറയാം. ഇനി അഥവാ നിർത്തിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഒരാൾ നിർത്തി ഓതുക ഏറ്റവും നല്ല എന്താണ് അവിടെ പിന്നെ സക്ത ചെയ്തുകൊണ്ട് ഓതലാണ് നല്ലത്. അപ്പൊ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിർത്തിയത് കൊണ്ട് എന്തില്ല, പ്രശ്നമൊന്നുമില്ല, എങ്കിലും നല്ലത് ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഈ നാല് സ്ഥലത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് യാസീനാണ്, അപ്പോൾ അത് നമുക്ക് പിന്നീട് പറയാം.
വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ഖയ്യിമൻ ലി ഖയ്യിമൻ ലി.
അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അവിടെ എന്താണ് ഇത് ആവും ബിലാവുന്നെയാണ്, നേരെ കൂട്ടി യോജിപ്പിക്കുക.
ഖയ്യിമൻ ലി, ഖയ്യിമൻ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ.
എന്ന് പറയുന്നത് മിൻ ലദുൻഹു എന്ന് പറയാൻ പാടില്ല.
മിൻ ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ الذين يعملون الصالحات أن لهم أجرا حسنا.
അജ്റൻ ഹസന, അവിടെ ഇൽഹാർ ചെയ്യണം. എന്താണ് തൻവീന്റെ ശേഷം ഇൽഹാറിന്റെ അക്ഷരം വന്നു. അപ്പൊ ഇത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ കൃത്യസമയത്ത് എഴുന്നേൽക്കണമെങ്കിൽ അയാൾ സൂറത്തുൽ കഹ്ഫിൽ അവസാന ആയത്ത് ഓതുകയാണെങ്കിൽ അയാൾ കരുതുന്ന സമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് മഹാനായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് രാവിലെ 4 മണിക്ക് കൃത്യമായിട്ട് എഴുന്നേൽക്കണമെങ്കിൽ അയാൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് അവൻ്റെ ആ ഓരോ ഉറക്കിൻ്റെ അവസാന സമയത്ത് ഈ പിന്നെ സൂറത്തിലെ അവസാന ആയത്ത് ഓതിക്കൊണ്ട് അയാൾ കിടക്കുകയാണെങ്കിൽ വേറെ മറ്റുള്ള പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, ഈ ആയത്ത് ഓതിയിട്ട് നേരെ കിടക്കുകയാണ്. അങ്ങനെ ഒരാൾ കിടന്ന് ഈ പിന്നെ കൃത്യസമയം വിചാരിക്കുകയും ചെയ്താൽ അവർ കൃത്യസമയത്ത് എഴുന്നേൽക്കാൻ സാധിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഏതാണ് ആയത്ത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا.
ഈ ആയത്ത് ഓതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഖുൽ ഇന്നമാ അന, അവിടെ ശ്രദ്ധയുള്ള നൂനുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ പുറമെ അത് കഴിഞ്ഞിട്ട് മദ്ദുണ്ട്. ഇന്നമാ, പിന്നെയുള്ളത് അനബഷ്, അന എന്നാണ് ഉള്ളത്. അതിന് മേലൊരു ചെറിയൊരു വട്ടപൂജ്യം പോലത്തെ ഒന്നുണ്ടല്ലോ, ആ അലിഫ് ഉച്ചാരണത്തിൽ വരില്ല എന്നുള്ള അന, അന എന്ന് പറയില്ല. അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, അവിടെ മദ്ദുണ്ട്, മദ് മുൻഫസിലാണ്. യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും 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 ഇലാഹു വാഹിദ്, അവിടെ ഇദ്ഗാമും ബിഗുന്ന വരുന്നത് ഇലാഹു വാഹിദ്. ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. ഇവിടേക്ക് ഈ ഹായിന് ചെറിയൊരു നിലക്ക് നീട്ടുക. റബ്ബിഹി ഫൽയഅമൽ ലിഖാഅ മദ് മുത്തസിൽ, അമലൻ സാലിഹ ഫമൻ കാന, അവിടൊക്കെ ഇഖ്ഫാ വരുന്നുണ്ട്. വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദാ അഹദാ, ചെറിയൊരു നീട്ടൽ നീട്ടിയിട്ട് അവിടെ നിർത്തുക, കൂടുതൽ നീട്ടാൻ പാടില്ല. അഹദാ, അഹദൻ ഉള്ളത് അഹദാ. അവിടെ റബ്ബിഹി, അവിടെ ഹി എന്നുള്ളത് കുറച്ച് നീട്ടിയാൽ പോരെ, കുറച്ചുകൂടി കൂടുതലായിട്ട് നീട്ടണം. കാരണം ആ നീട്ടാനുള്ള അക്ഷരത്തിന് ശേഷം ഹംസയാണ് വന്ന് ആ എന്നാ വന്നിട്ടുള്ളത്, അതുകൊണ്ട് അവിടെ പിന്നെ കൂടുതലായിട്ട് നീട്ടണം. അപ്പൊ അതും ശ്രദ്ധിക്കുക.